ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ കുഴുപ്പള്ളി ബീച്ചിലാണ് കേട്ടോ.
അങ്ങനെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ ഉദ്ഘാടനത്തിന് ശേഷം 2 മാസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ വീണ്ടും നമ്മുടെ കുഴുപ്പള്ളി ബീച്ചിലേക്ക് വരുന്നത് കേട്ടോ. ഇപ്പോൾ വന്നപ്പോഴത്തേക്കും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജൊക്കെ വന്നതിൻ്റെ ഒരു വ്യത്യാസം ഇവിടെ നന്നായിട്ട് കാണാനുണ്ട്. ആകെ വ്യത്യാസങ്ങളാണ്. നമ്മുടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ വരവോടുകൂടി kuzhuppilly beach തന്നെ ആകെ മാറിപ്പോയി. മുമ്പത്തെ നമ്മുടെ ആ ഓലക്കുട പോലെയൊക്കെ ഉണ്ടായിരുന്നല്ലോ, തെങ്ങ് മുറിച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഓലക്കുട പോലെയൊക്കെ വെച്ചേക്കണ ആ സംഭവങ്ങളൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട്. അത് ഈ കുഴുപ്പള്ളി ബീച്ചിൻ്റെ ഒരു ട്രേഡ് മാർക്ക് തന്നെയായിരുന്നു. പിന്നെ ഇവിടെയാണെങ്കിലോ ഇപ്പോൾ ഒരു 3-4 കുതിരകളുണ്ട്. കുതിര സവാരിയൊക്കെ നടത്താൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു 100 രൂപ റേഞ്ചിലാണ് കുതിര സവാരിയൊക്കെ നടത്താനായിട്ട് പറ്റുന്നത്. അപ്പോൾ 4 കുതിരകളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ പ്രത്യേകിച്ച് കാണാൻ പറ്റുന്നൊരു കാഴ്ചയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾ മീൻ പിടിച്ചുകൊണ്ട് വന്ന് ഇവിടെ വെച്ച് തന്നെ മീനൊക്കെ എടുത്ത് വലയിൽ നിന്നൊക്കെ എടുത്തിട്ട് നമുക്ക് ഇവിടെ നിന്ന് തൂക്കി വാങ്ങിച്ചോണ്ടും പോകാനൊക്കെ പറ്റുന്നുണ്ട്. ഞങ്ങൾ ചെന്ന ദിവസമാണെങ്കിൽ ഇവിടെ ഉണ്ടായിരുന്നത് അയിലായിരുന്നു. അയില നല്ല വിലക്കുറവിന് നല്ല ഫ്രഷ് അയിലൊക്കെ വാങ്ങിക്ക്. അങ്ങനെ അതിനുശേഷം നമ്മൾ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറുന്നതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ അതിനെക്കുറിച്ച് വീഡിയോ കിട്ടേക്കുന്നത് കൊണ്ടാണ് അത് ഇതിൽ കാണിക്കാത്തത്. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഞാനിവിടെ ഐക്കാർഡായിട്ട് കൊടുത്തേക്കാം, അല്ലെങ്കിൽ ലിങ്ക് താഴെ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറാനായിട്ട് വരുന്നത് ഒരാൾക്ക് 120 രൂപയാണ് ചാർജ് വരുന്നത്. അപ്പോൾ ഈ ഇതിലേ കൂടി ലൈനൊക്കെ നിന്നിട്ട് ടിക്കറ്റ് എടുത്തിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അപ്പുറത്ത് ലൈഫ് ജാക്കറ്റൊക്കെ ഉണ്ട്. ആ ലൈഫ് ജാക്കറ്റൊക്കെ നമ്മുടെ മേത്ത് ധരിച്ചിട്ട് നമുക്ക് ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലേക്ക് പോകാം. അപ്പോൾ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ 10 മിനിറ്റാണ് നമുക്ക് ചിലവഴിക്കാനുള്ള സമയം പറഞ്ഞേക്കണത്. 5 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് കയറാൻ പറ്റുള്ളൂ. അതുപോലെ ഈ ഹൃദ്രോഗബാധിത ഒക്കെ ആയിട്ടുള്ളവർക്കൊക്കെ ഇതിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ വലിയ സംഭവമൊന്നുമില്ല, അധികം ആടലും ഉലയലൊന്നും ഇല്ല. ഇതിലൊക്കെ കയറുമ്പോൾ തന്നെ ഉള്ളൊരു തിര മാത്രമേ ഉള്ളൂ, വലിയ സീനൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറി നിൽക്കാനായിട്ട് നല്ല രസമാണ്. പ്രത്യേകിച്ച് ഇവിടുത്തെ ബീച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാറ്റാടി മരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ബീച്ചായതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇടയിൽ കൂടി നടക്കാനായിട്ട് ഈ തണലത്ത് നല്ല കാറ്റും കൊണ്ടൊക്കെ നിൽക്കാനൊക്കെ നല്ല സുഖമാണ്. അതുപോലെ തന്നെ ഈ ബീച്ചിനോട് ചേർന്ന് തന്നെ അതിൻ്റെ തൊട്ടരികത്തായിട്ട് ഇന്ദ്രിയ ബീച്ച് റിസോർട്ടുണ്ട്. ആ ബീച്ച് റിസോർട്ടിലാണെങ്കിൽ ഒരുപാട് അഡ്വഞ്ചർ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ മറ്റേ എന്തെന്നാ അതിന് പറയുന്നത്, സൈക്കിള് റോപ്പ് കെട്ടിയിട്ട് മുകളിൽ കൂടെ പോലും ആ സംഭവമൊക്കെ ഉണ്ട്. പിന്നെ ഈ ഇരിക്കുന്ന ബോട്ടാണെങ്കിൽ നമ്മുടെ 2018 സിനിമ ഉണ്ടല്ലോ, വെള്ളപ്പൊക്കത്തിനെ കുറിച്ചുള്ള ആ സിനിമയിൽ ഉണ്ടായിരുന്ന ബോട്ടാണ്. പിന്നെ ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വീണ്ടും ഒത്തിരി നല്ല വീഡിയോകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം. അപ്പോൾ വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബായ്.